Hi all, welcome to CC Plus. ഞാൻ അനന്തു. ഇപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലൈൻസ് ആൻഡ് ആംഗിൾസിലെ പാർട്ട് 2 ആണ്. അപ്പം എല്ലാവരും പാർട്ട് 1 കണ്ടിട്ടുണ്ടാവും. എന്താണ് നമുക്ക് പൂരക കോണുകൾ, അതേപോലെ കറസ്പോണ്ടിങ് ആംഗിൾസ്, സപ്ലിമെന്ററി ആംഗിൾസ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇന്ന് അതിൻ്റെ സെക്കൻഡ് പാർട്ട്, അത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ എല്ലാവരും ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ഇതിന്റെ ലൈൻസ് ആൻഡ് ആംഗിൾസിന്റെ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം മാത്രം കാണുക, ഇല്ലെങ്കിൽ മനസ്സിലാവൂല, സത്യമായിട്ട് മനസ്സിലാവൂല. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് നമ്മുടെ 30 day batch start ചെയ്തിട്ടുണ്ട്. വേഗം എൻക്വയറി എടുക്കുക. ഇനിയുള്ള ദിവസങ്ങളെങ്കിലും കോച്ചിങ് എടുത്ത് നല്ല രീതിയിൽ പഠിച്ചാൽ നമുക്ക് ഇനിയും കിട്ടും. നിങ്ങൾ പഠിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ പിള്ളേരെ. നിങ്ങൾ പഠിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. നമ്മൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. അപ്പം നിങ്ങൾ അതൊന്ന് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് time table തരുന്നത് പോലെ എല്ലാ ലൈവ് ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം അറ്റൻഡ് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9496949929 നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അവർ ഫീസ് മുതൽ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. രണ്ട് പൂരക കോണുകൾ തമ്മിലുള്ള വ്യത്യാസം 10 ഡിഗ്രിയാണ്. രണ്ട് കോണുകളുടെയും മൂല്യങ്ങൾ കണക്കാക്കുക. Difference between two complementary angles is 10 degree. Calculate the value of both angles. അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ നോക്കിക്കേ, ഇവിടെ നമുക്ക് പറയുന്നുണ്ട് കോംപ്ലിമെന്ററി ആംഗിൾ. കോംപ്ലിമെന്ററി ആംഗിൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാർട്ട് 1 നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. കോംപ്ലിമെന്ററി ആംഗിൾ ഓർത്ത് വെക്കാൻ നമ്മളൊരിതും പറഞ്ഞു. എന്താണ്? കാറ്റ് 90. കോംപ്ലിമെന്ററി ആംഗിളിന്റെ സം എന്ന് പറയുന്നത് 90 ഡിഗ്രി ആയിരിക്കും. ഇവിടെ നമുക്ക് എന്താ അവരുടെ ഡിഫറൻസ് തന്നിട്ടുണ്ട് 10 ഡിഗ്രി ആണ്. ആ രണ്ട് ആംഗിളും ബോത്ത് ആംഗിൾസും നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ ഇതിലെ ഒരു ആംഗിളിനെ നമുക്ക് എഴുതാം. If one angle is equal to x, ഒരു ആംഗിൾ എക്സ് ആണ് എങ്കിൽ അടുത്ത ആംഗിൾ എന്തായിരിക്കും? അതർ ആംഗിൾ അല്ലെങ്കിൽ സെക്കൻഡ് ആംഗിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരെണ്ണം എക്സ് ആണെങ്കിൽ അടുത്തത് കാണാൻ എന്ത് ചെയ്താൽ മതി? ഈ 90യിൽ നിന്ന് എക്സ് കുറച്ചാൽ മതി അല്ലേ? 90 മൈനസ് എക്സ്, അതല്ലേ നമ്മൾ എപ്പോഴും ചെയ്യാറ്. നമുക്ക് ഒരെണ്ണം തന്നു 45 തന്നു, ഒരു ആംഗിൾ 45 തന്നു. ഇതിന്റെ കോംപ്ലിമെന്ററി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ 90യിൽ നിന്ന് നമ്മൾ കുറയ്ക്കും അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ട് എന്താ, ഇവരെ രണ്ടുപേരുടെയും കൂടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 10 ഡിഗ്രി ആണ്. അപ്പൊ ഇവർ രണ്ടുപേരുടെയും കൂടെ ഡിഫറൻസ് നോക്കിക്കേ, ഡിഫറൻസ് എന്താ? X minus 90 മൈനസ് എക്സ് എന്ന് പറയുന്നത് 10 ഡിഗ്രി ആണ്. ഓക്കെ, 10 ഡിഗ്രി ആണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, എക്സ് മൈനസ് 90 മൈനസ് എക്സ് എന്ന് പറയുന്നത് എന്താ? ഇവരെ ഒരു ടേം ആയിട്ട് എടുത്തേക്കും അല്ലെ, അതാ നമ്മൾ ബ്രാക്കറ്റ് ഇട്ടിരിക്കുന്നത്. 90 മാത്രമായിരുന്നു, നമുക്ക് ബ്രാക്കറ്റ് വേണ്ട. ഈ ഒരു മൈനസ് കഴിഞ്ഞിട്ട് വേറെയും മൈനസുകൾ വരുന്നുണ്ട്. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്തു? ബ്രാക്കറ്റ് ആക്കി കൊടുത്തു, അവരൊരു ടേം ആക്കി. എന്നിട്ട് എന്ത് ചെയ്യണം? ഇനി ആ മൈനസിനെ ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? ഇത് മൈനസ് ഇൻറ്റു 90 മൈനസ് 90. ഇനി മൈനസ് ഇൻറ്റു മൈനസ് എന്താവും? പ്ലസ് എക്സ് ആകും എന്ന് പറയുന്നത് 10 ഡിഗ്രി എന്ന് കിട്ടും. ഇനി നോക്കിക്കേ, എക്സ് പ്ലസ് എക്സ് മൈനസിനെ അവിടെ നിർത്തി പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൂട്ടി. എക്സ് പ്ലസ് എക്സ് നമ്മൾ എന്തെന്നാ പഠിച്ചിട്ടുള്ളത്? 2x എന്ന് പഠിച്ചിട്ടുണ്ടല്ലേ പിള്ളേരെ? 2x is equal to minus 90 അപ്പുറം പോകുമ്പോൾ എന്താവും? പ്ലസ് 90 ആവും. അപ്പൊ 10 ഡിഗ്രി പ്ലസ് 90 ഡിഗ്രി എന്ന് കിട്ടൂലേ? 90 എന്ന് കിട്ടി. അതെന്തായി? Then 2x is equal to 100. Then x is equal to 100 by 2, that is equal to 50. അപ്പോൾ എക്സിന്റെ വാല്യൂ നമുക്ക് കിട്ടി 50 ഡിഗ്രി. ഇനി നമ്മളോട് ഒരാംഗിൾ മാത്രം കണ്ടുപിടിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞേ? രണ്ട് ആംഗിളും കണ്ടുപിടിക്കണം. ഒരെണ്ണം 50 ആണെങ്കിൽ അടുത്തത് എങ്ങനെ കണ്ടുപിടിക്കും? അടുത്ത എന്തായിരിക്കും? എന്തായിരിക്കും നമുക്ക് അടുത്തത് വരിക? നോക്കിക്കേ, 90 മൈനസ് എക്സ്. രണ്ടാമത്തെ ആംഗിൾ എന്താണ്? 90 degree minus X. അപ്പൊ 90 ഡിഗ്രി മൈനസ് 50 ഡിഗ്രി എന്ന് പറയുന്നത് എത്രയായിരിക്കും? 40 ഡിഗ്രി. അപ്പൊ നമുക്ക് രണ്ട് ആംഗിൾസും കിട്ടി, 40 ഡിഗ്രിയും 50 ഡിഗ്രിയും. ഇത് കോംപ്ലിമെന്ററി അല്ലേ? 50-ഉം 40-ഉം കൂട്ടുമ്പോൾ നമുക്ക് 90 അല്ലേ കിട്ടുന്നത്? സോ ഇവരെന്താണ്? പൂരക കോണുകളാണ് എന്ന് നമ്മൾ പറയും. ഓക്കെ, ഒന്നും കൂടെ ഞാൻ പറയാം. ഇങ്ങനെ നമുക്ക് difference between two complementary angle is 10 degree. രണ്ട് കോംപ്ലിമെന്ററി, രണ്ട് പൂരക കോണുകളുടെ വ്യത്യാസം 10 ഡിഗ്രി ആണ് എങ്കിൽ രണ്ടുപേരെയും രണ്ട് ആംഗിൾസിനെയും കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ തരാത്ത ആൾക്കാരെ നമ്മൾ എന്നും എടുക്കുന്നത് പോലെ തന്നെ അവരെ എക്സ് ആയിട്ട് എടുക്കുക. അടുത്തയാളെ എന്ന് പറയുന്നത് എന്താ? ഒരാംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ 90 തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 45 തന്നു. അപ്പോൾ അടുത്തയാളെ കണ്ടുപിടിക്കാൻ 90-ൽ നിന്ന് നമ്മളാണ് 45 കുറയ്ക്കുക. അപ്പൊ അതേപോലെ 90-ൽ നിന്ന് എക്സ് എന്ന് എടുത്തു. ആ എക്സിനെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 10 ഡിഗ്രി എന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഈ ഒരു ലൈനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എക്സ് മൈനസ് ഒരു ആംഗിൾ മൈനസ് അടുത്തത് ചെയ്യുമ്പോൾ നമുക്ക് 10 ഡിഗ്രിയാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എക്സിനെ കണ്ടുപിടിച്ചു. എക്സിനെ കണ്ടുപിടിച്ചാൽ നമുക്ക് കിട്ടുന്നതാണ് ആദ്യത്തെ ആംഗിൾ. ആദ്യത്തെ ആംഗിൾ 50 ഡിഗ്രിയാണ്. ഇനി ആദ്യത്തെ ആംഗിൾ 50 ഡിഗ്രി എന്ന് കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ അതർ ആംഗിളിലേക്ക് എക്സിന്റെ വാല്യൂ ഇട്ട് കൊടുക്കുക, 90 മൈനസ് എക്സ്. അപ്പൊ എന്ത് കിട്ടി? 90 minus 50 is equal to 40 degree. അപ്പൊ 40 ഡിഗ്രി നമുക്ക് എന്തെന്ന് കിട്ടി?
ഇതിന്റെ വാല്യൂ ആയിട്ട് കിട്ടി. അപ്പൊ 40 ഡിഗ്രിയും 50 ഡിഗ്രിയാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് അനുബന്ധ കോണുകൾ തമ്മിലുള്ള വ്യത്യാസം 20 ഡിഗ്രിയാണ്. അതിൽ ഒരു കോൺ കണ്ടെത്തുക. Difference between two supplementary angle is 20 degree. Find one angle. ഇവിടെ നമുക്ക് ഫൈൻഡ് വൺ ആംഗിൾ ആ ചോദിച്ചിരിക്കുന്നത്, രണ്ടെണ്ണം ചോദിച്ചിട്ടില്ല, ഒരെണ്ണേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ നോക്കിക്കേ, സപ്ലിമെന്ററി ആംഗിൾ, സപ്ലിമെന്ററി ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താ? കൂട്ടുമ്പോൾ നമുക്ക് 180 ഡിഗ്രി കിട്ടണം അല്ലെ? നമ്മൾ സ്നേക്ക് 180 എന്ന് പഠിച്ചു. അതേപോലെ സപ്ലിമെന്ററി ആംഗിൾ എന്ന് പറഞ്ഞാൽ കൂട്ടുമ്പോൾ 180 കിട്ടണം. അപ്പൊ ഇവിടെ നോക്കിക്കേ, നമുക്കൊന്നും തന്നിട്ടില്ല, അതിന്റെ വ്യത്യാസം 20 ഡിഗ്രി എന്നേ തന്നിട്ടുള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ എടുത്തതുപോലെ തന്നെ അതർ ആംഗിളിനെ നമ്മൾ എന്തായിട്ട് എടുക്കുവാണ്? എക്സ് ആയിട്ട് എടുക്കുവാണ്. അപ്പോ വൺ ആംഗിളിനെ ഫസ്റ്റ് ആംഗിൾ, വൺ ആംഗിൾ അല്ല, ഫസ്റ്റ് ആംഗിളിനെ എങ്ങനെ വേണമെങ്കിലും എടുത്തു. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്ത ക്വസ്റ്റ്യൻ വെച്ച് എളുപ്പത്തിന് പറയുവാണെങ്കിൽ ഫസ്റ്റ് ആംഗിളിനെ എക്സ് ആയിട്ട് എടുത്തു, അങ്ങനെ തന്നെ ചെയ്തോളൂ കേട്ടോ. ഫസ്റ്റ് ആംഗിളിനെ എക്സ് ആയിട്ട് എടുത്തു. അതർ ആംഗിൾ എന്ന് പറഞ്ഞാൽ എന്താവും? 180 മൈനസ് എക്സ് ആവും കേട്ടോ. 180 മൈനസ് എക്സ് എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇവരുടെ രണ്ട് പേരുടെയും കൂടെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണെന്നാ പറഞ്ഞിട്ടുള്ളത്? X minus 180 minus X എന്ന് പറയുന്നത് എന്താ? 20 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട് അല്ലെ? 20 ഡിഗ്രി ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നേരത്തെ ചെയ്തതുപോലെ X minus minus 180 minus into minus plus X equal to 20 degree എന്ന് കിട്ടി. ഇനി എക്സും എക്സും കൂടെ കൂട്ടിയാൽ നമുക്ക് എപ്പോഴും ഓർത്ത് വെച്ചോണം, എക്സ് എക്സും കൂട്ടിയാൽ 2x, ആ 2 എക്സിന്റെ കൂടെ ഒരു എക്സും കൂടെ കൂട്ടിയാൽ 3x. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കണം കേട്ടോ. 2x minus 180 is equal to 20 degree എന്ന് കിട്ടി. ഇനി മൈനസ് 180 അപ്പുറം പോകണം, നമുക്ക് എക്സിന്റെ ആൾക്കാർ മാത്രം മതി. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ 2x അവിടെ നിർത്തിയിട്ട് 20 പ്ലസ് മൈനസ് 180 ഈക്വൽ ടുവിന്റെ അപ്പുറം വരുമ്പോൾ പ്ലസ് 180 ആവും. അപ്പൊ നോക്കിക്കേ, then 2x is equal to 200, then x is equal to 200 divided by 2, that is equal to 100 degree. അപ്പൊ നമുക്ക് ഫസ്റ്റ് ആംഗിൾ കിട്ടി 100 ഡിഗ്രി എന്ന്. ഇനി സെക്കൻഡ് ആംഗിൾ അപ്പൊ എന്തായിരിക്കും? നമുക്ക് ഒരു ആംഗിൾ കണ്ടുപിടിക്കാനാ പറഞ്ഞത്, പക്ഷെ നമ്മുടെ ഈ ഒരു ഓപ്ഷനിൽ ആ 100 ഡിഗ്രി ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അടുത്ത ആംഗിളിനെയും കണ്ടുപിടിക്കണം കണ്ടോ. രണ്ട് ആംഗിളും കണ്ടുപിടിച്ചാലേ നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നോക്കിക്കേ, അതർ ആംഗിൾ കണ്ടുപിടിക്കാൻ Other angle എന്താ? 180 മൈനസ് എക്സ് ആണ് other angle. 180 minus x. X നമുക്ക് കിട്ടി എത്രയാ? 100. 180 minus 100 is equal to 80 degree എന്ന് കിട്ടി. നമുക്ക് ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വന്നു. കണ്ടോ, നേരത്തെ ചെയ്തതുപോലെ തന്നെ ആദ്യത്തെ ആംഗിളിനെ എക്സ് എന്ന് എടുത്തു, അതർ ആംഗിളിനെ 180 മൈനസ് എക്സ് എന്ന് എടുത്തു. നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് എന്ത്? X minus first angle minus ആ സെക്കൻഡ് ആംഗിൾ എന്ന് പറയുന്നത് 20 ഡിഗ്രി ആയിരിക്കും. അവരെ ചെയ്ത് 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 വന്ന് നമുക്ക് എക്സ് കിട്ടി. എപ്പോഴും ഓർത്തോ, എക്സിന്റെ ടേമിനെ തന്നെ മാറ്റി വെക്കുക. ഇവിടെ വരുമ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെയും ആദ്യമേ കൂട്ടുക, എന്നിട്ട് നെഗറ്റീവ് അതിനകത്തുനിന്ന് കുറയ്ക്കുക. അപ്പൊ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് മൈനസും പ്ലസ് ഒക്കെ ഇട്ട് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. എന്നിട്ട് എക്സ് കണ്ടുപിടിക്കുക, 100 ഡിഗ്രി എന്ന് നമുക്ക് കിട്ടി. അതേപോലെ ഓർത്തിരിക്കണം, പ്ലസ് ഈക്വൽ ടുവിന്റെ അപ്പുറം പോകുമ്പോൾ മൈനസ് ആവും, മൈനസ് ഈക്വൽ ടുവിന്റെ അപ്പുറം പോകുമ്പോൾ പ്ലസ് ആവും, ഇൻറ്റു ഈക്വൽ ടുവിന്റെ അപ്പുറം പോകുമ്പോൾ ഡിവിഷൻ ആവും, ഡിവിഷൻ ഈക്വൽ ടുവിന്റെ അപ്പുറം പോകുമ്പോൾ എന്താവും? ഇൻറ്റു ആവും. ഇതൊന്ന് ഓർത്ത് വെച്ചാൽ കേട്ടോ എല്ലാവരും. എക്സ് കണ്ടുപിടിച്ചു. അതർ ആംഗിൾ കാണാൻ 180 മൈനസ് എക്സ് ചെയ്താൽ മതി. 180 മൈനസ് 100 ആണ് 80 ഡിഗ്രി എന്ന ആൻസറും വന്നു. ഓക്കെ അല്ലേ? അപ്പോ ഇതിന്റെ ആൻസർ 80 ഡിഗ്രി എന്ന് വന്നു. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത question, find the value of x. എക്സിന്റെ വാല്യൂ കണ്ടെത്തുക എന്നതാണ് ചോദ്യം. നമുക്ക് ഇതാണ് നമ്മുടെ പടം. ഈ ഒരു പടത്തില് എക്സിന്റെ വാല്യൂ കണ്ടെത്തുക. നമുക്കറിയാം ഇതൊരു സ്ട്രെയിറ്റ് ആംഗിളാണ്. സ്ട്രെയിറ്റ് ആംഗിൾ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആംഗിൾ എല്ലാവരും കൂടെയും കൂട്ടിയാൽ എത്ര ആംഗിൾ വരുന്നോ അവരെല്ലാവരും കൂടെയും കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രിയാണ് കിട്ടേണ്ടത്. സ്ട്രെയിറ്റ് ആംഗിൾ ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സ്ട്രെയിറ്റ് ആംഗിൾ നേർരേഖാ കോൺ എന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് എക്സാക്ട് 180 ഡിഗ്രി ആണ് അല്ലേ? എക്സാക്ട് 180 ഡിഗ്രിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെ ചെയ്യും? ഇവരെ നോക്കിക്കേ, ഇവരെല്ലാരെയും കൂടെയും കൂട്ടിയാൽ നമുക്ക് കിട്ടേണ്ടത്, 180 ഡിഗ്രിയാണ്. ഇനി നോക്കിക്കേ, എക്സ് എക്സ് ഉണ്ട്, അപ്പൊ നമുക്കിവിടെ ഓൾറെഡി 2x വന്നു, പ്ലസ് ഇവിടെ 15 ഉണ്ട്, പിന്നെ ഉള്ളത് 30 ഉണ്ട്, പിന്നെ ഉള്ളത് 45 ഉണ്ട്. പിള്ളേർ ഇവരെ എല്ലാവരെയും കൂടെയും കൂട്ടണം. നമുക്ക് 90 എന്ന് കിട്ടി അല്ലേ? അപ്പോൾ 90 എന്ന് കിട്ടി. ഇതെന്ന് പറയുന്നത് 180 ഡിഗ്രിക്ക് ഈക്വൽ ആണ്. ഇനി 2x plus 90, 2xനെ അവിടെ നിർത്തിയിട്ട് 90നെ അപ്പുറം കൊടുത്തപ്പോൾ മൈനസ് 90 ഡിഗ്രി ആയി. പ്ലസ് 90 അപ്പുറം ചെന്നപ്പോൾ മൈനസ് 90 ആയി. അപ്പോൾ 2x is equal to 180 90 പോയാൽ 90. Then x is equal to 90 by 2, X is equal to 45 degree എന്ന് കിട്ടി. നോക്കിയേ, ഓപ്ഷൻ എ 45 ഡിഗ്രി. ഇപ്പൊ ഇങ്ങനെ വേണം സ്ട്രെയിറ്റ് ആംഗിൾസിൽ ഇങ്ങനെ ഒരു പടം തന്നിട്ട് ഇതിനകത്ത് എത്ര ആംഗിൾസ് തന്നിട്ട് എക്സോ അതേപോലെ വൈയോ ഇനി ഏതെങ്കിലും ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും ഇവരുടെ സം എന്ന് പറയുന്നത് എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടിയും കൂട്ടിയാൽ നമുക്ക് 180 ഡിഗ്രി കിട്ടും. അതേപോലെ ശ്രദ്ധിച്ച് x plus 15 plus x plus 30 plus 45 is equal to 180 degree എന്ന് കിട്ടി. ഇനി 2x plus 90 is equal to 180 degree. ഇനി പ്ലസ് 90 അപ്പുറം ചെന്നപ്പോൾ മൈനസ് 90 ആയി. Then 2x is equal to 90 എന്ന് കിട്ടി. X is equal to 90 by 2, അതെന്ന് പറയുന്നത് 45 ഡിഗ്രി എന്ന് കിട്ടി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. ഓക്കെ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും കേട്ടോ നിങ്ങളോട് ചോദിക്കുക എക്സാമിന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, ഫൈൻഡ് the angle CBE. ഇത് എന്ന് പറയുന്നത് ആംഗിളിന്റെ സിമ്പലാണ്. ആംഗിൾ CBE കണ്ടെത്തുക, വേറെ ഒന്നുമില്ല, ഈ പടം തരുന്നു, ആംഗിൾ CBE കണ്ടെത്തുക എന്നാണ് പറയുന്നത്. ഈ ആംഗിൾ 60 ഡിഗ്രി, ഈ ആംഗിൾ 60 ഡിഗ്രി, ഈ ആംഗിൾ എത്ര എന്നതാണ്. നോക്കിയേ, ഇത് ആംഗിൾ ABD, ഇതാണെങ്കിലോ DBE. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് CBE ആ. ഏതൊക്കെയാ? CBE. അപ്പൊ ഈ ആംഗിൾ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആ തരാത്ത ആംഗിളിനെ നമുക്ക് എന്തായിട്ട് എടുക്കാം? എക്സ് ആയിട്ട് എടുക്കാം. എക്സ് പ്ലസ് ആ തന്നിട്ടുള്ള 60 ഡിഗ്രി പ്ലസ് 60 ഡിഗ്രി കൂട്ടിയാൽ നമുക്ക് എത്ര ഡിഗ്രി കിട്ടണം? 180 ഡിഗ്രി കിട്ടണം. അതാണ് സ്ട്രെയിറ്റ് ആംഗിൾ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി നോക്കിക്കേ, എക്സിനെ അങ്ങനെ തന്നെ നിർത്തി plus 120 is equal to 180 degree എന്ന് എഴുതി. ഇനി x is equal to 180 minus 120 degree എന്ന് കിട്ടി. നമ്മൾ നേരത്തെ ചെയ്തതുപോലെയൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്ക് എന്തെന്ന് കിട്ടും? X is equal to 60 degree എന്ന് കിട്ടും. Okay, x is equal to 60 degree, option A. അപ്പൊ ഇത് ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, എല്ലാം കൂടെയും കൂട്ടുക. ഇങ്ങനൊരു സ്ട്രെയിറ്റ് ലൈനിലാണ് ഈ ആംഗിൾ മൊത്തം തന്നിട്ടില്ലെങ്കിൽ അവരുടെ സം എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. അവരെല്ലാവരെയും കൂടെയും കൂട്ടി കിട്ടുന്നത് 180 ഡിഗ്രി ആയിരിക്കും. എന്നിട്ട് അതിനകത്തുനിന്ന് എക്സ് കണ്ടെത്തുക. ഇവർ ഇവിടെ ഒന്നും തന്നിട്ടില്ല, ആംഗിൾ തന്നിട്ടുണ്ടെങ്കിൽ ആ ആംഗിളിനെ എക്സ് ആയിട്ട് നമ്മൾ എടുത്ത് വേണം ചെയ്യാൻ. ഓക്കെ അല്ലേ? ഇതിനടുത്ത question, if angle 1 is equal to 135 degree, angle 1 എന്ന് പറയുന്നത് 135 ഡിഗ്രി ആണ് എങ്കിൽ angle 4 is equal to 45 degree, angle 4 45 degree. Then find angle 2 and angle 3. Angle 2ഉം angle 3ഉം ആണ് കാണേണ്ടത്. ഇവിടെ ആംഗിൾ 2 ആൻഡ് 3 റെസ്പെക്റ്റീവ്ലിയും തന്നിട്ടുണ്ട്. അപ്പൊ ആദ്യം ആംഗിൾ 2 ആംഗിൾ 3 എന്ന രീതിയിൽ വേണം നമുക്ക് ഓപ്ഷൻസിൽ എഴുതാൻ. നോക്കി, 145 ഡിഗ്രി 35 ഡിഗ്രി. ഇവിടെ നമ്മൾ എന്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്? ഓപ്പോസിറ്റ് ആംഗിൾസ് വെച്ചിട്ട് ചെയ്യും അല്ലേ? ഓപ്പോസിറ്റ് ആംഗിൾസ് വെച്ചിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
എന്തൊക്കെ പ്രത്യേകത? ഇവിടെയുള്ള ഈ ഒരു ആംഗിള് ഈ ഒരു ആംഗിളിനോട് ഈക്വൽ ആയിരിക്കും. ആംഗിൾ 1 എന്ന് പറയുന്നത് ആംഗിൾ 1 എന്ന് പറയുന്നത് ആംഗിൾ 3നോട് ഈക്വൽ ആയിരിക്കും. ആംഗിൾ 2 എന്ന് പറയുന്നത് ആംഗിൾ 4നോടും ഈക്വൽ ആയിരിക്കും. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കിടക്കുന്നവർ സെയിം ആയിരിക്കും. അപ്പൊ നോക്കിക്കേ, നമുക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ 2 ആണ്. അപ്പൊ ദേ ആംഗിൾ 2 4 നമുക്ക് എന്താ തന്നിട്ടുണ്ട്? 45 ഡിഗ്രി തന്നിട്ടുണ്ട്. അപ്പൊ 2 എന്തായിരിക്കും? 45 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇനി ആംഗിൾ 1 തന്നിട്ടുണ്ട്. ആംഗിൾ 3 എത്രയായിരിക്കും? 135 ഡിഗ്രി. അപ്പൊ 45 ഡിഗ്രി ആദ്യം വരുന്നതും 135 ഡിഗ്രി രണ്ടാമതും വരുന്നതുമായ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ. അപ്പൊ ഇങ്ങനെ വേണം ഇത് കണ്ടുപിടിക്കാൻ. അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആംഗിളിന്റെയും ഓപ്പോസിറ്റ് ആംഗിൾസിന്റെയും സപ്ലിമെന്ററി കോംപ്ലിമെന്ററി ആംഗിൾസിന്റെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ മാക്സിമം പഠിക്കുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഇതിന്റെ തേർഡ് പാർട്ടായിട്ട് ഞാൻ ഉടനെ തന്നെ വരണതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസും കൂടെ നിങ്ങളെല്ലാവരും പഠിക്കുക. അപ്പൊ നമ്മുടെ ഞാൻ പറഞ്ഞു നമുക്ക് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന്. നമ്മുടെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാം. നമ്മുടെ ന്യൂ ബാച്ചിലേക്ക് പ്രീ റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും, റെക്കോർഡഡ് വീഡിയോസ് ഉണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾ ലൈവ്, ഡെയിലി ലൈവ് ഉണ്ടാവും. നമുക്ക് ഇനിയുള്ള 30 ഡേയ്സ് എന്ന് വെച്ചാൽ 30 ഡേയ്സിലും നിങ്ങൾക്ക് ലൈവ് ഉണ്ട്. ലൈവിനോടൊപ്പം തന്നെയാണ് നിങ്ങൾ എന്ത് എഴുതാൻ പോകുന്നത്? മോക്ക് എക്സാമും വീക്ക്ലി അസസ്മെന്റും മന്ത്ലി എക്സാമും എല്ലാം എഴുതാൻ പോകുന്നത്. നമ്മൾ സൂം ആപ്പ് വഴിയാണ് നമ്മുടെ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ ഞാൻ പറഞ്ഞു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, doubt can be asked to mentor. നിങ്ങൾക്ക് വാട്സപ്പിൽ ആ സാറാണോ ടീച്ചറാണോ അവർക്ക് നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. അപ്പോൾ അവർ നിങ്ങൾക്ക് വേണ്ട ഡൗട്ട് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് തരും. നമുക്കൊരു വർക്ക്ഷീറ്റ് ബുക്ക് ഉണ്ട്, അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്താൽ നിങ്ങൾ പ്രോ കുട്ടികളാകും കേട്ടോ. അതേപോലെ ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ഡെയിലി ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടാവും. നിങ്ങൾ ഉടനെ തന്നെ ഒരു ഗ്രൂപ്പിലേക്ക് മാറ്റും നമുക്കിവിടെ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അതിനകത്ത് വരുന്ന ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത വർഷം navodaya സ്കൂളിൽ പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, നല്ല കുട്ടികളായിട്ട് കുറേ നേരം ഇരുന്ന് പഠിക്കുക, പഠിച്ച് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ എന്തായാലും എന്ത് കിട്ടും? അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. Stay tune. നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ.